ഹലോ ഗൈസ്, അപ്പോൾ ഞാനും ഇച്ചും കൂടെ മല്ലേശ്വരം പോകാം കേട്ടോ. അപ്പോൾ ഇത് ലൂണനെ ഇവിടെ ആക്കിയിട്ടാണ് പോകുന്നത്. പക്ഷെ ലൂണക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ എങ്ങോട്ടോ പോവാണ്. ഈ ലൂണ നമ്മളിവിടെ ആക്കിയിട്ട് നമ്മൾ പോകാൻ പോവാം. ഗൈസ്, ലൂണ സ്റ്റെപ്പ് കയറാൻ പഠിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ലോക്കാക്കിട്ടോ. ഇനി ബാക്കി പിന്നെ ഗൈസ്, അപ്പം ഞങ്ങൾ ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് പോകുന്നത്. സംഭവം നല്ല വിശക്കുണ്ട്. അപ്പം ഞാൻ സ്ഥിരമായിട്ട് ഇതാ ഇവിടെ നിന്നാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുള്ളത്. മോർണിംഗ് ക്ലാസ്സുള്ള ടൈമിലൊക്കെ നേരത്തെ വന്നിട്ട് ഇവിടുന്ന് കഴിച്ചിട്ടാട്ടോ പോവാറ്. ഇവിടെ മസാല ദോശ, ബാത്ത്, ഇഡ്ഡലി അങ്ങനെ കുറേ സാധനങ്ങൾ കിട്ടും കേട്ടോ. ഇപ്പം പിന്നെ മെസ്സായ കാരണം ഞാൻ ഇവിടുന്ന് കഴിക്കാറില്ല. അപ്പോൾ പിന്നെ ഇച്ച് വന്നപ്പോൾ ഇവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ മസാല ദോശയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതാ ഈ ചേട്ടനാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ എന്ന് പറയുന്നത്. ഇവിടെ ആണെങ്കിൽ പ്രൈസും ഭയങ്കര കുറവാണ് കേട്ടോ. നമ്മൾ നോർമൽ പ്ലെയിൻ ദോശയ്ക്ക് 30 രൂപയും മസാല ദോശയ്ക്ക് 40 രൂപയാണ് കേട്ടോ വരുന്നത്. പക്ഷെ ബാക്കിയുള്ള ഷോപ്പുകളിലൊക്കെ നല്ല കൂടുതലുണ്ട്. പക്ഷെ റേറ്റ് കുറവാണെങ്കിൽ ഫുഡിൻ്റെ ക്വാളിറ്റിയിൽ ഒരു ഇതുമില്ല കേട്ടോ. നല്ല ടേസ്റ്റി മസാല ദോശയാണ്. അപ്പം ഞാൻ ഇച്ചുവിനെ കുറേ ആയി ഇവിടെ നിന്ന് കഴിപ്പിക്കണം എന്ന് വിചാരിക്കുന്നു, പക്ഷെ ടൈം കിട്ടിയിരുന്നില്ല. അപ്പോൾ ഇന്നെന്തായാലും പോകുന്നതിന് മുമ്പ് ഇത് കഴിച്ചിട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ടോ. നമ്മുടെ മസാല ദോശ എത്തിയിട്ടുണ്ട്. ഞാൻ പൊതുവേ പ്ലെയിൻ ദോശയാണ് കേട്ടോ കഴിക്കാറ്. പിന്നെ ഇച്ചുവിന് മസാല ദോശ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനും മസാല ദോശ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ കൂടെ ചട്നിയും സാമ്പാറും അവർ തരും. ഞാൻ ഇവിടുത്തെ സാമ്പാറിൻ്റെ വലിയ ഫാനല്ല കേട്ടോ. സാമ്പാറിന് ചെറുതായിട്ട് മധുരം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ സാമ്പാർ ഞാൻ അങ്ങനെ കഴിക്കാറില്ല. പക്ഷേ ഇവരുടെ ചട്നി ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. പിന്നെ നമ്മൾ പറയുന്നതിനനുസരിച്ച് അപ്പപ്പം അവർ ചുട്ട് തരിക കേട്ടോ ചെയ്യുക. അതുകൊണ്ട് തന്നെ നല്ല ചൂടോടെ നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റും. നമ്മളിപ്പോൾ മല്ലേശ്വരത്തേക്ക് പോകുന്നത് ബസ്സിലാണ് കേട്ടോ. ബസ് കിടക്കുന്ന ബസ് സ്റ്റോപ്പിൽ എത്തുന്നതിന് മുമ്പ് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ക്രോസ് ചെയ്യണം. അങ്ങനെ അത് ക്രോസ് ചെയ്തിട്ട് ഞാനും ഇച്ചും കൂടെ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബസ് സ്റ്റോപ്പ് എന്ന് പറയുന്നത്. ആദ്യമൊക്കെ ഞാൻ വന്നപ്പോൾ ഊബറിൽ തന്നെയാണ് പോവുക. പിന്നെ ബസ്സിനെ കുറിച്ചും ട്രെയിനിനെ കുറിച്ചൊക്കെ ഏകദേശം ഈ ഏരിയയിൽ പഠിച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പിന്നെ ബസ്സിൽ തന്നെയാണ് പോവുക. അതാണ് നമുക്ക് ലാഭം കേട്ടോ. ഊബറിൽ കൊടുക്കുന്നതിൻ്റെ പകുതീൻ്റെ പകുതി നമ്മൾ ബസ്സിൽ കൊടുത്താൽ മതി കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ പുറകിൽ ആ ചേച്ചീൻ്റെ എക്സ്പ്രഷൻ നിങ്ങൾ കാണുന്നത്. ഞാൻ ഈ വീഡിയോ എടുത്ത് പിന്നെ നോക്കുമ്പോഴാണ് കേട്ടോ ശ്രദ്ധിക്കുന്നത്. പക്ഷെ ബസ്സിൽ നല്ല തിരക്കുണ്ടാവും കേട്ടോ ഇവിടെ. അങ്ങനെ നമ്മൾ ദാസറഹള്ളി മെട്രോ സ്റ്റേഷനിൽ എത്തി കേട്ടോ. ബാംഗ്ലൂർ വന്നിട്ടുള്ള ഏറ്റവും ഞാൻ പഠിച്ച കാര്യം എന്ന് പറയുന്നത്, നമ്മൾ മെട്രോയൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ട്രാഫിക് ഒഴിവാക്കി കിട്ടും കേട്ടോ. പിന്നെ വേഗത്തിൽ നമുക്ക് എത്തുകയും ചെയ്യാം, അഫോർഡബിളുമാണ്. അങ്ങനെ ഞാനും ഇച്ചും കൂടെ ദാസറഹള്ളി മെട്രോ സ്റ്റേഷനിൽ കയറിയിട്ടാണ് മല്ലേശ്വരത്തേക്ക് പോകുന്നത്.
മെട്രോയിൽ പിന്നെ ചില സ്പെസിഫിക് പ്ലേസുകളിൽ കുറച്ച് തിരക്ക് കൂടുതലായിരിക്കും കേട്ടോ. ഇപ്പം നമ്മൾ ചെന്നപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ഒഴിഞ്ഞ് കിടക്കുകയായിരുന്നു. ഞങ്ങൾ വരുന്നതിന് മുമ്പ് ഒരു മെട്രോ ഓൾറെഡി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അടുത്ത മെട്രോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ മെട്രോയിൽ കയറിയ പിന്നെ തിരക്കൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് ഇരിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും നമ്മൾ ഈ മെട്രോയിൽ പോകുമ്പം ബാംഗ്ലൂരിന്റെ വ്യൂ കാണാൻ അടിപൊളിയാണ് കേട്ടോ. ചില സ്ഥലത്താണെങ്കിൽ പച്ചപ്പ്, ചില സ്ഥലത്താണെങ്കിൽ ഭയങ്കര മോഡേൺ ആയിട്ടുള്ള ബിൽഡിങ്ങുകൾ. അങ്ങനെ നമ്മൾ മല്ലേശ്വരത്ത് എത്തിയിട്ടുണ്ട്. ഇറങ്ങിയ പാടന്നെ ഈ ഫ്രൂട്ട്സിന്റെ പ്ലേറ്റ് കണ്ടിട്ടോ. അപ്പം നമ്മൾ ആദ്യം കൺഫ്യൂഷൻ അടിച്ച് വാട്ടർമെലൺ മാത്രം വാങ്ങണോ പിന്നെ എല്ലാ ഫ്രൂട്ട്സും വാങ്ങണമെന്ന്. അവസാനം നമ്മൾ മിക്സ്ഡ് ഫ്രൂട്ട്സാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിൽ പപ്പായ, വാട്ടർമെലൺ, പൈനാപ്പിൾ അതൊക്കെ ഉണ്ടായിരുന്നു. സംഭവം 50 രൂപയാണ് അവർ ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 50 രൂപക്കൊക്കെ ഇതുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഈ മല്ലേശ്വരത്തിൽ നമ്മൾ വരാൻ തന്നെ കാരണം അവിടെ അഫോർഡബിൾ റേറ്റ് നമുക്ക് പലതും കിട്ടുന്നുള്ളതാണ്. ഞാൻ ഈ കാണിക്കുന്ന കമ്മലുകൾക്കൊക്കെ 10 രൂപ ഉണ്ട്, പിന്നെ 20 രൂപ ഉണ്ട്, 30 രൂപ ഉണ്ട്. ഈ ജിമിക്കീസിനൊക്കെ 30 രൂപയാണ് കേട്ടോ. പിന്നെ ഈ ബുക്സൊക്കെ എനിക്ക് തോന്നുന്നു യൂസ്ഡ് ആണ്. 50 രൂപയാണ് ഈ ബുക്സിന് അവർ ചാർജ് ചെയ്യുന്നത്. പിന്നെ ഈ നൈറ്റ് പാൻസ്, നമ്മൾ നൈറ്റ് ഇടുന്ന അഥവാ വീട്ടിലിടുന്ന പാൻറ്റിനൊക്കെ 100 രൂപ. ഇനി ഈ ടീഷർട്ട്സുകൾക്കും 100 രൂപ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ എനിക്ക് ഭയങ്കര അഫോർഡബിളായിട്ട് തോന്നിട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ടീഷർട്ട്സ് ആയിരുന്നു പലതും. അപ്പോൾ ഇവിടെ നിന്ന് ഇച്ച് കുറച്ച് ടീഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ തിരക്കും ഉണ്ടാവും കേട്ടോ അത്യാവശ്യം. പിന്നെ ഈ ഒരു ടീഷർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിനും 100 രൂപയാണ് കേട്ടോ. എടുക്കണോ എടുക്കണ്ടെന്ന് രണ്ട് മനസ്സായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ എടുക്കാമെന്ന്. പിന്നെ അവിടെ ഉണ്ടായിരുന്നത് ഈ ഒരു ഐറ്റംസൊക്കെയാണ് കേട്ടോ. ഇതിനും ഏകദേശം കുറഞ്ഞ റേറ്റ് തന്നെ ആയിരുന്നു കേട്ടോ. നമ്മുടെ ഫാൻസിയിൽ കാണുന്ന എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. പക്ഷെ ഞാൻ ഇങ്ങനത്തെ ഇടില്ല, എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടം. പിന്നെ നമ്മൾ ക്ലിപ്സ്, മെഹന്തി, പിന്നെ മേക്കപ്പ് ഐറ്റംസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ മെയിൻ എന്ന് പറയുന്നത് ഈ ഒരു പൂക്കളാണ് കേട്ടോ. പൂക്കൾക്ക് നമ്മൾ വെറുതെ വില ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറഞ്ഞ പ്രൈസിലാട്ടോ അവരിവിടെ കൊടുക്കുന്നുള്ളത്. പിന്നെ നമ്മുടെ നാട്ടിലെ വായന്റെല കണ്ടപ്പോൾ കേട്ടോ അതൊക്കെ അവർ വിൽക്കാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇച്ചുവിന് പാനിപ്പൂരി കഴിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പാനിപ്പൂരി കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ളത് വേറൊരു ഷോപ്പിലാണ് കേട്ടോ. അവിടെ ഈ ടോപ്പുകൾക്കൊക്കെ 100 രൂപ, 200 രൂപ, 250 അങ്ങനെയാണ് കേട്ടോ വരുന്നത്. ജീൻസിനൊക്കെ 400 രൂപ. പിന്നെ ഇതൊരു ഹോൾസെയിൽ ഷോപ്പ് പോലെ തോന്നിട്ടോ. ഇവിടെ 30 രൂപക്കൊക്കെ കുട്ടികളുടെ ഡ്രസ്സുകൾ കിട്ടും.